ചെറിയ കുട്ടികൾ മുതൽ ഏത് പ്രായക്കാരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഡ്രൈ skin അഥവാ വരണ്ട ചർമ്മം. സ്കിന്നിൽ ഉണ്ടാകുന്ന ചെറിയ കുരുക്കൾ, ചൊറിച്ചിൽ, ചൊറിയുമ്പോൾ വെളുത്ത പൊടി ഇളകി പോവുക, ഇങ്ങനെ പല പ്രശ്നങ്ങളും ഡ്രൈ skin കൊണ്ടുണ്ടാകാറുണ്ട്. നമ്മുടെ ചർമ്മത്തിന് ഏഴ് ആന്തരിക പാളികളാണുള്ളത്. ഇതിൽ ഏറ്റവും പുറമെ ഒരു പ്രൊട്ടക്റ്റീവ് ലെയർ ഉണ്ട്. ഈ പ്രൊട്ടക്റ്റീവ് ലെയറിൽ എണ്ണമയം ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളുണ്ട്. എന്നാൽ ചിലരിൽ എണ്ണമയം ഉണ്ടാകുന്ന ഇത്തരം കോശങ്ങളിൽ അളവിൽ ഉണ്ടാകുന്ന കുറവ് മൂലം ചർമ്മത്തിൽ വരൾച്ച ഉണ്ടാവുകയും ക്രമേണ ഇത്തരക്കാരിൽ ഡ്രൈ skin ആയി മാറുകയും ചെയ്യുന്നു. പല കാരണങ്ങൾ കൊണ്ടാണ് ഡ്രൈ skin ഉണ്ടാകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പാരമ്പര്യമാണ്. നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഡ്രൈ സ്കിന്നിന്റെ ടെൻഡൻസി ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്കും ഉണ്ടാകുവാനുള്ള സാധ്യതയും ഏറെയാണ്. കൂടാതെ പ്രമേഹം, തൈറോയിഡ്, സ്ത്രീകളിൽ ഉണ്ടാകുന്ന പി സി ഒ ഡി പോലെയുള്ള രോഗങ്ങളിലും ഡ്രൈ സ്കിന്നിന്റെ പ്രശ്നം സാധാരണയായി കണ്ടുവരുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ ശരീരത്തിലെ ഹോർമോണിന്റെ അളവിൽ വ്യത്യാസം ഉണ്ടാകുന്നത് മൂലമാണ് ഇത്തരക്കാരിൽ ഡ്രൈ skin ഉണ്ടാകുന്നത്. കുട്ടികളിൽ കാണുന്ന എക്ടോപിക് ഡെർമറ്റൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങൾ, അതായത് സ്കിന്നിൽ എപ്പോഴും ചൊറിച്ചിലും ചുവന്ന പാടുകളും ഉണ്ടാകുന്ന അവസ്ഥയിലും ഡ്രൈ സ്കിന്നിന്റെ പ്രശ്നം കൂടുതലായി കണ്ടുവരുന്നു. അതുപോലെ തന്നെ കാലാവസ്ഥയിൽ വരുന്ന വ്യതിയാനം മൂലവും ചിലരിൽ ഡ്രൈ skin ടെൻഡൻസി, പ്രത്യേകിച്ചും മഞ്ഞ് കൂടുതലായുള്ള കാലാവസ്ഥയിലും മഴക്കാലത്തും ശരീരത്തിൽ നമ്മുടെ എണ്ണമയം കുറഞ്ഞു വരുന്നു. കൂടാതെ നമ്മൾ കഴിക്കുന്ന ചില മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് മൂലവും ചില കെമിക്കലുകൾ കൂടുതലായി അടങ്ങിയ ക്രീമുകൾ ഉപയോഗിക്കുന്നത് കൊണ്ടുമെല്ലാം ഡ്രൈ സ്കിന്നിന്റെ പ്രശ്നം ഉണ്ടാകാം. ശരീരത്തിന്റെ ഓരോ ഭാഗത്തും ഉണ്ടാകുന്ന ഡ്രൈ skin ഓരോ രീതിയിലാണ് പ്രകടമാകുന്നത്. ഉദാഹരണത്തിന് തലയിൽ ഡ്രൈ സ്കിന്നിന്റെ പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ അത് താരന്റെ രൂപത്തിലായിരിക്കും കാണുന്നത്. മുഖത്തെ സ്കിന്നിലാണ് ഡ്രൈനെസ് കൂടുതലായി കാണുന്നതെങ്കിൽ ചുണ്ടുകൾ വരണ്ട് പൊട്ടുകയും ചർമ്മം പൊളിഞ്ഞിളകി പോവുകയും ചെയ്യുന്നു. കാൽപാദം വരണ്ട് പൊട്ടുന്ന അവസ്ഥയും ഡ്രൈ സ്കിന്നിന്റെ പ്രശ്നമുള്ളവരിൽ കണ്ടുവരുന്നു. കൂടാതെ തുടയിടുക്കുകളിലും കൈകാൽ മടക്കുകളിലും വരുന്ന ചൊറിഞ്ഞ പൊട്ടലും ഡ്രൈ സ്കിന്നിന്റെ ഭാഗമായി കണ്ടുവരുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഡ്രൈ സ്കിന്നിന്റെ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഡ്രൈ സ്കിന്നിന്റെ പ്രശ്നമുള്ളവർ ചൂടുവെള്ളത്തിലുള്ള കുളി ഒഴിവാക്കേണ്ടതാണ്. ചൂടുവെള്ളത്തിൽ കുളിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ എണ്ണമയം നഷ്ടപ്പെടുകയും ഡ്രൈ സ്കിന്നിന്റെ ടെൻഡൻസി ഉണ്ടാവുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന സോപ്പ്, ലോഷൻ എന്നിവയെല്ലാം വളരെ മൈൽഡ് ആയിട്ടുള്ളതായിരിക്കണം. ഹാർഷ് ആയിട്ടുള്ള സോപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ സ്കിന്നിന്റെ മോയ്സ്ചർ നഷ്ടപ്പെടുകയും skin ഡ്രൈനെസ് ഉണ്ടാക്കുകയും ചെയ്യും. പലരും കട്ടിയുള്ളതും റഫായതുമായ സ്ക്രബ്ബർ ഉപയോഗിച്ച് കുളിക്കുമ്പോൾ സ്കിന്നിൽ നല്ല ഫോഴ്സിൽ തേച്ചു കൊടുക്കാറുമുണ്ട്. ഇത്തരം പ്രവൃത്തികൾ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ പ്രൊട്ടക്റ്റീവ് ലെയറിനെ നശിപ്പിക്കുന്നതിന് കാരണമാകുന്നു. നമ്മൾ പാത്രം കഴുകുന്നതിനായി ഉപയോഗിക്കുന്ന സോപ്പുകൾ, ഫ്ലോർ ക്ലീനറുകൾ എല്ലാം ചിലരിൽ അലർജി ഉണ്ടാക്കുകയും ഡ്രൈ സ്കിന്നിന്റെ പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതിനാൽ ഡ്രൈ സ്കിന്നിന്റെ പ്രശ്നമുള്ളവർ ഇവയിൽ നിന്നൊക്കെ പരമാവധി ഒഴിവായി നിൽക്കുക.
തുടർച്ചയായി എ സി മുറികൾ ഉപയോഗിക്കുന്നവർ മുറിയിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തുറന്നു വെക്കുവാൻ ശ്രദ്ധിക്കുക. ഇത് മുറിയിൽ ജലാംശത്തെ നിലനിർത്തുവാൻ സഹായിക്കും. അതുപോലെ തന്നെ തലവേദനയ്ക്കും മൂക്കടപ്പിനുമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന വേപ്പർ റബ്ബുകൾ skin ഡ്രൈനെസ് ഉള്ളവർ ഉപയോഗിക്കാതെ ഇരിക്കുവാൻ ശ്രദ്ധിക്കുക. കാരണം ഇതിലടങ്ങിയിരിക്കുന്ന മെന്തോൾ, യൂക്കാലിപ്സ് ഓയിൽ ഇവയെല്ലാം നമ്മുടെ സ്കിന്നിന് ഹൈലി ഇറിറ്റന്റ് ആണ്. ഇത് ഡ്രൈ സ്കിന്നിന്റെ പ്രശ്നമുള്ളവർക്ക് അലർജിക്ക് കാരണമായി മാറും. അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നിന്റെ പ്രശ്നമുള്ളവർ ചായ, കാപ്പി എന്നിവയുടെ അമിതമായ ഉപയോഗവും കുറയ്ക്കണം. മദ്യപാനവും പുകവലിയും പൂർണ്ണമായും ഒഴിവാക്കണം. ഡ്രൈ സ്കിന്നിന്റെ ടെൻഡൻസി അധികമായി ഉള്ളവർ കറ്റാർവാഴയുടെ ജെല്ല് ഇടയ്ക്കിടയ്ക്ക് സ്കിന്നിൽ പുരട്ടി കൊടുക്കുന്നത് വളരെ ഫലപ്രദമാണ്. അതുപോലെ തന്നെ തേങ്ങാപ്പാൽ ഉരുക്കിയെടുക്കുന്ന ഉരുക്ക് വെളിച്ചെണ്ണ പുറമേ പുരട്ടി കൊടുക്കാം. ഇനി ഡ്രൈ സ്കിന്നിന്റെ പ്രശ്നമുള്ളവർ കുറയ്ക്കുന്നതിനായി ഭക്ഷണത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നതിനെ പറ്റി പറയാം. മീനുകളിൽ ചാള പോലെയുള്ള ചെറിയ മീനുകൾ കഴിക്കുവാൻ ശ്രദ്ധിക്കുക. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് സ്കിന്നിന്റെ ഇലാസ്റ്റിസിറ്റി നിലനിർത്തുകയും എണ്ണമയം കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ദിവസവും ഒരു ടീസ്പൂൺ ചണവിത്ത് അഥവാ ഫ്ലാക്സീഡ് ഉണക്കി പൊടിച്ച് കഴിക്കുന്നതും വളരെ ഫലം ചെയ്യും. ബദാം, വാൽനട്ട്, പിസ്ത തുടങ്ങിയ നട്ട്സുകൾ ഭക്ഷണത്തിൽ ദിവസവും ഒരു തവണയെങ്കിലും ഉൾപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. ഇവയിൽ നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചർ ചെയ്യുന്ന രീതിയിലുള്ള ഇലമെന്റ്സ് അടങ്ങിയിട്ടുണ്ട്. ക്യാരറ്റ്, ബീട്രൂട്ട്, ബീൻസ്, ഉള്ളി, ക്യാപ്സിക്കം തുടങ്ങിയവയൊക്കെ ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുക. ഇവയിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പച്ചക്കറികൾ കൂടുതലായി കഴിക്കുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ക്യാരറ്റ് ജ്യൂസ് ആക്കി കഴിക്കുന്നത് വളരെ ഗുണം ചെയ്യും. skin ടോൺ വർദ്ധിക്കുന്നതിന് ക്യാരറ്റ് ജ്യൂസ് വളരെ ഫലപ്രദമാണ്. കറികളിൽ തക്കാളി കൂടുതലായി ഉൾപ്പെടുത്തുക. ധാരാളം വെള്ളം കുടിക്കുവാനും ശ്രദ്ധിക്കുക. ഇതിലൂടെ സ്കിന്നിന് ഹൈഡ്രേഷൻ നിലനിർത്തുവാനും ഡ്രൈ സ്കിന്നിന്റെ ടെൻഡൻസി കുറയ്ക്കുവാനും സഹായിക്കും. Ayurveda ത്തിൽ ഡ്രൈ skin മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് അവസ്ഥാനുസരണമുള്ള വളരെ ഫലപ്രദമായ ചികിത്സ തന്നെയുണ്ട്. പുറമേ പുരട്ടുന്നതിനായി ഏലാദികേരം, കുങ്കുമാതി തൈലം, ലാക്ഷാദികേരം, നാൽപ്പാമരാതി തൈലം ഒക്കെ വളരെ ഫലം ചെയ്യും. ഡ്രൈ സ്കിന്നിന്റെ ടെൻഡൻസി ഉള്ളവർക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു ഫേസ് മാസ്ക് ആണ് കുക്കുംബറിന്റെ പുറത്തെ തൊലി കളഞ്ഞ ശേഷം ചെറിയ കഷണങ്ങളാക്കി മുറിച്ച് അതിൽ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായി അരച്ച് കുഴമ്പ് രൂപത്തിലാക്കി മുഖത്തൊരു മാസ്ക് പോലെ ഉപയോഗിക്കുന്നത്. നിത്യജീവിതത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഡ്രൈ skin കൊണ്ടുള്ള പ്രശ്നങ്ങളെ നമുക്ക് പൂർണ്ണമായും ഇല്ലാതെയാക്കുവാൻ കഴിയും. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.